ഹായ്, സ്നേഹത്തോടെ ashrafkarakkad. ഞാനിപ്പോഴേ പള്ളിപ്പുറത്തിനടുത്തുള്ള കരിയന്നൂർ ആനപ്പുഴയുള്ള കേട്ടോ. എന്താ വെച്ചാൽ ഏകദേശം നൂറ് വർഷം പഴക്കമുള്ള കുട്ടികളുടെ കുഞ്ഞ് ഷോപ്പ് പോയി ജസ്റ്റ് പരിചയപ്പെടുത്താൻ പോണ്. നൂറ് വർഷം പറയുമ്പോൾ നാടിൻ്റെ മനോഹരമായിട്ട് ഒരുപാട് ഓർമ്മകളുള്ളൊരു ചായപ്പീടിയാണ് കേട്ടോ. ആ കുട്ടികളുടെ ചായപ്പീടിനെ പറ്റി നമുക്ക് ഇവിടെ നാട്ടിലെ ആളുകളോടും അവർ കുട്ടികളോടും ചോദിക്കട്ടോ. ഇത് വിശേഷങ്ങൾ ചോദിച്ച് മനസ്സിലാക്കി നമുക്ക്. ഓക്കെ അല്ലേ? കുട്ടികളെ എന്തൊക്കെയുണ്ട്?
സുഖമാണ്.
സുഖമാണല്ലേ?
ആ, അത് നൂറ് വർഷത്തിൻ്റെ മുകളിലുണ്ടാവും.
നമ്മൾ കടത്ത വർഷം പഴക്കണം ഇവിടെ നോക്കണല്ലോ. അപ്പോൾ അച്ഛ പാരമ്പര്യമായിട്ടാക്കിയ ഉള്ളതാണല്ലേ?
നമ്മളല്ല, അച്ഛനായിട്ട് ഉണ്ടാക്കിയതാണ്.
ഉണ്ടാക്കിയാണല്ലേ? അന്നത്തെ അതേപോലത്തെ ബിൽഡിംഗ് ആണല്ലേ ഇപ്പം അല്ലേ?
അതെ അതെ,
ചായ ചായ ഇതൊക്കെ അതേപോലെ പാരമ്പര്യ ഇതുണ്ടാവൂല്ലേ?
അതല്ലാണ്ട്
ഉണ്ടാവൂല്ലേ? ഇവിടെ എന്താ രാവിലെ കഴിക്കണ്ടാവുന്നാൽ
കഴിക്കാൻ പുട്ട്, ദോശ, പൊറോട്ട, പിന്നെ പഴംപൊരി, ഉള്ളിവട, മുട്ട ബജ്ജി, അങ്ങനെ എണ്ണക്കടി.
ആ അങ്ങനെയൊക്കെ ഉണ്ടാവൂല്ലേ? ഉണ്ടാവും, ആ ഒക്കെ ഉണ്ടാവൂല്ലേ? അത് എപ്പോഴാണ് എപ്പോഴും തുറക്കുക ഷോപ്പ് നമ്മൾ?
അഞ്ച് മണിക്ക് ഞങ്ങൾ ആ
അത് തുറക്കുമല്ലേ? അപ്പോൾ നൂറ് വർഷം പഴക്കമുണ്ട് പറയുമ്പോൾ ഈ ഒരുപാട് ആളുകളെ ബന്ധമൊക്കെ ഉണ്ടാവൂല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഏഹ് അത്രയും ആളുകളെ ബന്ധം ബന്ധം ഉണ്ടാവും.
ആ ആ ഉണ്ട് ഉണ്ട്.
കാരണം പഴയ കാലത്ത് വന്ന ചായക്കട ഉണ്ടാവുമല്ലോ?
കാലത്ത് അല്ലല്ല.
ഇല്ല. അപ്പം അന്നുള്ളൊരു ഷോപ്പുണ്ടല്ലേ?
അതെ അതെ. ഏ ഇത് കരിയന്നൂർ, കരിയന്നൂർ സെൻറ്റർ.
കറക്റ്റായിട്ട് സ്ഥലം വരുന്നത് കാര്യം സെൻ്റർ ആണല്ലേ? സെൻ്റർ ഇപ്പോൾ സെൻ്ററൊക്കെ മാറി പോയിട്ടുണ്ടാവൂല്ലേ?
അതെ അതെ.
അങ്ങോട്ട് പോയിട്ടുണ്ടാവൂല്ലേ?
ആ, അതിപ്പോൾ അങ്ങോട്ടും
കാലഘട്ടം മാറുമ്പോൾ കാലം പോലെ പോലെ മാറിയിട്ടുണ്ടാവൂല്ലേ?
അതെ അതെ.
എന്നാൽ സന്തോഷം കണ്ടില്ലേ?
ആ.
പള്ളിപ്പുറത്തുള്ള കരിയന്നൂർ കുട്ടേട്ടൻ്റെ കടയത്തെ ദോശ കേട്ടോ. പക്ഷേ നൂറ് വർഷം പകലൊരു ഒരു കുഞ്ഞു ഹോട്ടലാണിത്. അപ്പോൾ രാവിലെ നല്ല ചൂടുള്ള ദോശയും കിട്ടും, നല്ല അടിപൊളി ചട്നിയും കിട്ടും. ചട്നി നല്ല ടേസ്റ്റ് ചട്നി കേട്ടോ, നാടൻ ചട്നിയാണ്. അപ്പോൾ ആരും മിസ് ചെയ്യണ്ട. ഈ ഭാഗത്തേക്ക് വരുന്നെങ്കിൽ ജസ്റ്റ് ഒന്ന് കഴിച്ചു പോകാം. ഇത് നല്ലൊരു ആംബിയൻസ് കേട്ടോ. കാരണം പഴയ കാലത്തെ ഒരു ബിൽഡിംഗാണിത്. പിന്നെ മാത്രമല്ല നേരെ മുന്നിൽ റെയിൽവേ റെയിൽവേ ആണ് കേട്ടോ. അപ്പോൾ ട്രെയിൻ ബോർഡ് കാണാൻ ട്രെയിൻ പോകണം കാണും ചെയ്യാം. ആ മസ്റ്റായിട്ട് വരുമ്പോൾ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യാം കേട്ടോ. ഓക്കെ ആജിക്ക, ഈ മറ്റേ കുട്ടികളുടെ കട പറ്റി എന്താ നിങ്ങൾക്ക് മറ്റേ ഓർമ്മകളൊക്കെ എന്തൊക്കെയുള്ളത്?
ഏ അച്ഛനും അച്ഛൻ്റെ പെങ്ങന്മാരുമായിട്ടാണ് ആദ്യകാലം കച്ചവടം ചെയ്തിരുന്നത്. എൻ്റെ ഓർമ്മ കാലത്ത് ഈ എഴുപത്തഞ്ച് വർഷം മുമ്പ്.
ഓക്കെ, അപ്പോൾ അത്രയും ഓർമ്മകളുണ്ടല്ലേ?
ആ.
അപ്പോൾ കുട്ടിക്കാലത്തൊക്കെ ഒരുപാട് ചായ കുടിച്ച കുഞ്ഞു ഷോപ്പല്ലേ?
ആ, ആ, അന്ന് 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 ചായ കുടിച്ചിരുന്നു. അന്ന് അന്ന് ഈ ഇപ്പൊ ഇന്നത്തെ മാതിരിയുള്ള പൊറാട്ട പൊറാട്ടയൊക്കെ അന്നും ഇല്ല ആ കാലത്തെ.
അന്നില്ലല്ലേ?
അന്ന് വെറും പിട്ടും പപ്പടും കിട്ടും. ഉം.
കിട്ടുമല്ലേ പഴയ കാലത്തല്ലേ?
പഴയ കാലത്ത് ഈ പറഞ്ഞ ഈ പറഞ്ഞ ഇവര് ഇവർ ആ കാലത്ത് ദോശ അടക്കം ഉണ്ടാക്കിയിരുന്നില്ല എന്നർത്ഥം.
അപ്പോൾ ചങ്ങായിമാരപ്പോൾ ഇല്ലല്ലേ?
അന്ന് പിട്ടും പപ്പടം കിട്ടുക, അന്ന് കിട്ടുക.
അന്ന് കിട്ടല്ലേ? അപ്പോൾ നിങ്ങളെ കുട്ടിക്കാലത്ത് ചെ- ചങ്ങായിമാരപ്പോൾ ഒരു കുഞ്ഞു ഷോപ്പാണിതല്ലേ?
അപ്പൊ അങ്ങനെ വന്ന് കുടിച്ചിരുന്നു കുടിച്ചിരുന്നു അത് ഓർമ്മയുണ്ട്.
ഈ നാടിന് ഒരുപാട് ഓർമ്മകളുടെ ബന്ധങ്ങളുണ്ടല്ലേ?
ആ.